മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിലുണ്ടായിരിക്കെ വേറൊരാൾക്കും ഫത്വ കൊടുക്കാൻ യോഗ്യനല്ല, യോഗ്യതയില്ല. അത്രത്തോളം ഉയർന്ന മഹാനാണ് മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ കൂടെ ഒരിക്കൽ ഇമാം സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കൂടെ ഹജ്ജിന് പോകുന്ന വേളയിൽ, അഥവാ ഒരു ഗുരുനാഥൻ്റെ അരികിൽ നിന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തആല ഹദീസ് സ്വീകരിക്കുന്നതിലുള്ള സൂക്ഷ്മതയുടെ ഭാഗമാണ് പറയുന്നത്. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തൻ്റെ ഗുരുനാഥനിൽ നിന്ന് എങ്ങനെ ഹദീസ് സ്വീകരിക്കണം, ഈ പറയുന്ന ഹദീസ് സ്വീകരിക്കാനുള്ള നിബന്ധനകളൊക്കെ വിധേയമാണോ എന്ന് മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തആല സൂക്ഷ്മ പരിശോധന നടത്തുകയാണ്. അങ്ങനെ ഹജ്ജിന് പോകുന്ന വേളയിൽ ഇമാം സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം എല്ലാവരോട് ചോദിക്കുക, കൂടെയുള്ളവരോട് ചോദിക്കുകയാണ്, ഇന്ന് പ്രിയ സുഹൃത്ത് അബൂബക്കർ ഉദയ ഉസ്താദ് സുഹബത്തിൻ്റെ വഴി എന്നുള്ള വിഷയം കൂടെയാണ് ചർച്ച ചെയ്യുന്നത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തആല അടങ്ങിയ കൂട്ടാളികളോട്, ഒപ്പമുള്ള ശിഷ്യന്മാരോട് സൂഫിയായ ഈ സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചത്, നിങ്ങൾക്ക് കറാമത്ത് എന്തെന്നറിയോ ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയൂല എന്ന് പറഞ്ഞു. അന്നേരത്ത് ഈ മഹാഗുരുനാഥൻ ചെയ്തെന്നറിയോ, നിങ്ങൾക്ക് വെള്ളത്തിന് ദാഹമുണ്ടോ എന്ന് ചോദിച്ചു. അതെ, വെള്ളത്തിന് ദാഹമുണ്ട്. അങ്ങനെ മക്കയുടെ മണലാരണ്യത്തിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങുമ്പോൾ പർവ്വതങ്ങൾക്കിടയിൽ അഥവാ മലയുടെ പൊത്തുകൾക്കിടയിൽ മഹാനുഭാവൻ വിരല് വച്ചിട്ട് പറയുകയാണ്, എല്ലാവരും ഓരോ പൊത്തിൽ വിരൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. വിരൽ വെച്ചു, വിരലെടുത്തപ്പോ സമൃദ്ധമായ വെള്ളം, എല്ലാവർക്കും സമൃദ്ധമായ വെള്ളം. ശേഷം ദാഹമൊക്കെ തീർന്നു, ഇനി നിങ്ങൾക്ക് ആവശ്യം തീർന്നോ എന്ന് ചോദിച്ചു. അതെ തീർന്നു, എന്നാ ഇനി അതേ രൂപത്തിൽ കൈവച്ച് അടച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അപ്പൊ ഈ മഹാനായ സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, നിങ്ങൾ ഇങ്ങനെ ഒരു കറാമത്തുണ്ട് എന്നുള്ളത് എൻ്റെ ജീവിതകാലത്ത് നിങ്ങൾ പറയണ്ട, എൻ്റെ മരണശേഷം പറഞ്ഞാൽ മതി എന്ന് ഇമാം സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി. അഥവാ ഈ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തൻ്റെ ഗുരുനാഥനിൽ നിന്ന് ഇത്രത്തോളം ഹദീസ് എന്നിട്ടും സൂഫിയായ ഈ ജ്ഞാനിയുടെ ഹദീസ് സ്വീകരിക്കാൻ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ രംഗം എന്തെന്നറിയോ? ശിഷ്യന്മാർക്ക് ഹദീസ് ഓതി കൊടുക്കുമ്പോ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, ഖാല റസൂലുള്ളാഹി എന്ന് പറയുമ്പോ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തല പൊട്ടിക്കരയുമായിരുന്നു. കൂടെയുള്ള ശിഷ്യന്മാർ ചോദിക്കും, അല്ലയോ നിങ്ങളെന്തിനാ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കും. അപ്പൊ പറയും, നിങ്ങൾക്ക് എൻ്റെ ഗുരുനാഥനിൽ നിന്ന് ഇമാം സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി അവരൊക്കെ ഹദീസ് പറഞ്ഞു തന്ന രീതി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഒരിക്കലും പൂർത്തിയാക്കാൻ കഴിയില്ല. അഥവാ സുഹബത്തിലൂടെ പരിശുദ്ധ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ സന്ദേശങ്ങളെ സമൂഹത്തിലേക്ക് കൈമാറി. അത് തന്നെയാണ് മഹാനായ ഇമാം ഖാജ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനുഭാവൻ ഡൽഹിയിൽ നിന്ന് അജ്മീറിലേക്ക് സഞ്ചരിക്കേണ്ട താമസം മഹാനായ ഇമാം അബുൽ ഹസൻ അലി അന്നദവി തന്നെ റിജാൽ ഫിക്രി വദ്ദഅവയിൽ പറയുന്നുണ്ട്, കണ്ടവർ കണ്ടവർ ഇസ്ലാമിന്റെ ശാദ്വല തീരത്തേക്ക് കടന്നു വന്നു. 90,000 ആളുകൾ, അഥവാ 1 ലക്ഷത്തിന്റെ അടുത്ത് ആളുകൾ പരിശുദ്ധ ദീനിൽ പൂവണിഞ്ഞത് മഹാനുഭാവനെ കണ്ടപ്പോഴേ ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളതാണ്. അള്ളാഹു തആല ആ വഴിയെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല നമ്മുടെ അഭിവന്യ ആത്മീയ നായകൻ മഹാനായ ലിയാഖത്ത് അലി പൂക്കോയത്തങ്ങൾ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, എൻ്റെ ദൗത്യം സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഈ മഹത്തായ സദസ്സിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ വെള്ളി നക്ഷത്രം സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ സദസ്സിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് പ്രിയ സുഹൃത്ത് അബൂബക്കർ ഹുദവി ഉസ്താദ് സുഹബത്ത് സലാമത്തിൻ്റെ വഴി എന്ന വിഷയത്തെ അധികരിച്ച് പ്രസംഗിക്കുന്നു. അള്ളാഹു താല കേൾക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹനീയമായ വേദിയുടെ അധ്യക്ഷത വഹിക്കുന്ന പ്രിയ സുഹൃത്ത് ഉസ്താദ് സലാം ഫൈസി ഉസ്താദ് അവർകളെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ഇവിടെ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.